വൈറ്റ് സൈഡ് ഈ ഡി ഫോർ നീക്കി അങ്ങോട്ട് ഓപ്പൺ ആക്കി. D five, D four, D five. Okay, knight F three, knight F three. അവിടെ നിന്നും കുതിരയെ ചാടിച്ചു, ഇവിടെ നിന്നും കുതിരയെ ചാടിച്ചു, രണ്ട് ഐറ്റവും കുതിര ചാടി. എന്താണ് അടുത്ത മൂവ്മെൻറ്റ്? ഡൗട്ടാണല്ലോ മോനെ. ബിഷപ്പിനെ ഫ്രണ്ടിലോട്ട് ഇറക്കണം. ജി ത്രീ കളിച്ചിട്ട് ജി ബിഷപ്പ് ജി ഫോർ കളിച്ചോ, വന്നോ? Knight G five. ഈ കളി ഞാൻ തോപ്പിക്കണം കേട്ടോ, തോപ്പിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ്. വമ്പൻ പ്ലാനായിട്ടാണ് വരുന്നത്. ബിഷപ്പ് ജി ടു, ചെക്കനെ പൂട്ടുന്നതിന് മുമ്പ് കാസ്ലിംഗ് സെൻറ്ററിലോട്ട് കൊണ്ടുവരണം. റൂക്കിനെ സെൻട്രോ സെൻറ്ററിലോട്ട് അടുപ്പിക്കണം. അതിനു മുമ്പ് കാസ്ലിംഗ് അടിച്ചു. ഇവിടുന്ന് മൂവ്മെൻ്റ് ഒന്നും വരുന്നില്ല, മൂവ്മെൻ്റ് ഒന്നും വരുന്നില്ല. മൂന്ന് മൂവ്മെൻറ്റ്, ചെക്കന്മാരെല്ലാം അടയിരിക്കുക. ഇതിന് പറയുന്നത് കിങ്സ് ഇന്ത്യൻ അറ്റാക്ക് എന്ന് പറയും. ഓക്കെ, അറിയാത്തവർക്കാണ്. നൈറ്റിനെ സി ത്രീ കളിച്ചു. നൈറ്റിനെ കൊണ്ട് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ പ്ലാൻ ഇവിടെ കൊണ്ടുവന്നിട്ടൊരു ചെക്ക്, ഇവിടെ കൊണ്ടുവന്നിട്ടൊരു ചെക്ക്, ഇതാണ് പ്ലാൻ. യെസ്, ആദ്യത്തെ പ്ലാൻ വർക്കാവും നോക്കട്ടെ. ഈ നൈറ്റിനെ ചെക്കൻ കയറി ചാമ്പുന്ന സമയം കൊണ്ട് മന്ത്രി എടുക്കണം. എടുക്കുന്നോ നോക്കട്ടെ, എന്താണ് പുള്ളിയുടെ ഉദ്ദേശമെന്ന് നോക്കണം. യെസ്, മാറ്റി. എന്നാൽ പിന്നെ വേറെ കളിയുണ്ട്. ഓഹ്, ഈ മരഭൂതം എവിടുന്ന് വന്ന്? ഷിറ്റ്, ശ്രദ്ധിച്ചില്ല. നൈറ്റ് ഇ ഫോർ, കാരണം ഈ നൈറ്റിനെ ഇവിടുന്ന് മാറ്റണം. Yes, knight C five, knight C five. Okay, ഇവിടെ ഒരു അറ്റാക്ക് ചെയ്യാം. അവിടെ അറ്റാക്ക് ഇല്ലേ? അവിടെ അറ്റാക്ക് ഇല്ലാത്ത സ്ഥാനത്ത് അസ്ഥാനത്ത് നീക്കം വരുമല്ലോ. ആ വഴി നൈറ്റിനെതിരെ ക്യൂവിനെതിരെ അറ്റാക്ക്. എൻ്റെ ക്യൂവിനും പോയി കിട്ടി, കണ്ടില്ല.
എന്തോ ചെയ്യാനാ, അബദ്ധം കാണിച്ച്. നമ്മുടെ എതിരാളി ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ, കൺഫ്യൂഷൻ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് അടിക്കുക, ഇതുപോലത്തുള്ള chess വീഡിയോസ് കാണാൻ അതൊരു കാരണമാകും. ക്യൂനെ മാറ്റുന്നു അതോ എൻ്റെ ക്യൂനെ എടുക്കുന്നു? എന്തായാലും ക്യൂൻ തമ്മിൽ ഒരു വെട്ടവിടെ നടക്കും. ക്യൂനെ മാറ്റി, ക്യൂനെ മാറ്റിയാൽ ഞാനും മാറ്റും. Queen D three. ഓഹോ, ഇവിടെ എന്താ ഇപ്പം കളിക്കുക? Queen A three. ഇവിടെ വരും റൂക്കിനെ അറ്റാക്ക്. അപ്പോൾ ഞാൻ ഇവിടെ ചെല്ലും. യെസ്, അത് തന്നെ ഉദ്ദേശം, അത് തന്നെ ഉദ്ദേശം. റൂക്കിനെ എടുത്തു, റൂക്കിനെ എടുത്തു. ഒരു ചെക്ക് അങ്ങോട്ട് ചാമ്പ. നൈറ്റ് വന്നെടുക്കും. യെസ്, ക്യൂൺ വന്ന് എടുക്കുന്നു, ഇങ്ങോട്ട് നിൽക്കും, ചെക്ക് മേറ്റ് ചെയ്യുന്നു. ഇങ്ങോട്ട് മാറ്റാൻ ഒക്കത്തില്ല, കാരണം പുള്ളി നൈറ്റ് ഇരിക്കുന്നുണ്ട്. അടുത്ത മൂമെൻറ്റ് ചെക്ക് മേറ്റ്. സംഭവം യെസ്, നടന്നില്ല. ഇല്ല, ചെക്ക് മേറ്റ്. നൈറ്റ് ഇരിപ്പുണ്ട്. യെസ്, മണ്ടൻ. അപ്പോൾ നെക്സ്റ്റ് കളി നമുക്ക് നോക്കാം. അടുത്ത കളി നോക്കാം. അടുത്ത കളി ഒരു സായിപ്പാ കേട്ടോ. സായിപ്പേ സായിപ്പേ. E four E five knight F three. നൈറ്റിനെ ഇറക്കുന്നു, വെട്ടുന്നു, നൈറ്റ് ക്യൂൺ. ബിഷപ്പിനെ കൊണ്ടുവരുന്നു. ബിഷപ്പിനെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഒരു ചെക്ക് കൊടുക്കുന്നു. ബിഷപ്പ് അല്ലെങ്കിൽ നൈറ്റ് അല്ലെങ്കിൽ ആള്. യെസ്, ബിഷപ്പ് വരുന്നു. Bishop capture bishop. Then D six. Okay, knight capture knight.
ആളിറങ്ങും, ബിഷപ്പ് ഒന്നിറങ്ങും. Castling. Queen E seven. Okay, then castle. Queen capture E four. Rook is there. Oh, oh, no problem. Queen capture E two. King E seven. Check. King F eight. Knight, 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 knight F six. Then knight D five. എട്ട് മിനിറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് കൂട്ടർക്കും എട്ട് മിനിറ്റോളം ബാക്കിയുണ്ട്. കളി എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. Wonderful play. Okay, പണി അറിയാവുന്നവരാ. Queen capture B two. ഓ, എന്റെ ക്യൂണിരിക്കുന്ന പൊസിഷൻ നോക്കണേ. Okay, good.
എന്താണ് ഇവിടെ ചെയ്യാനുള്ളത്? പണി പാളി പാളി. ക്യൂനെടുത്താൽ റൂക്ക് ഇവിടെ എടുക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വിളിക്കും, അല്ലെങ്കിൽ റൂക്ക് വന്ന് ചെക്ക് വിളിക്കും. വേറെ വഴിയില്ല. Capture queen. ഓ, ഈ ഒരു വഴി ഉണ്ടായിരുന്നു അവിടെ. വെട്ടി വെട്ടി നീ എവിടെ കയറി പോവാടാ ആർക്കാ? എന്നാ അതുകൂടെ അങ്ങ് എടുത്തോ. Bishop capture bishop D seven, bishop D seven. ഈ മൂന്നെണ്ണം ഇറക്കായിരുന്നു നമ്മൾ രക്ഷപ്പെട്ടു. ആ മൂന്നെണ്ണമാണ് നമ്മളെ കളി കൊണ്ട് പോകാൻ പോകുന്നത്. ഓക്കെ, തോറ്റി തോറ്റില്ല, ഞാൻ ഒന്ന് പേടിച്ച്. റൂക്കോളം ചെക്ക് ഒരു പേടി വന്നു. ബ ബ ബ ബ പോടാ. ഇനി പിന്നെ something wrong. Yes, H four. ഇവിടെ ഒരു ചതിക്കുഴിയുണ്ട് കേട്ടോ. ആ, അവിടെ തുറന്നു, കുഴപ്പമില്ല. ഇനി നൈറ്റിനെ എടുക്കും. Yes, knight capture D six. ലാഭം നമുക്ക് ഒരു നൈറ്റ് അഡീഷണൽ ഇരിപ്പുണ്ട്. വെട്ടത്തില്ല, വെട്ടിയാലും നമ്മൾ വെട്ടും. കണ്ട, വെട്ടത്തില്ല. അപ്പം നമുക്കങ്ങോട്ട് വെട്ടിത്തുടങ്ങാം. H capture G three, Rook capture H three. വെട്ടിയാലോ? വേണ്ട വേണ്ട, ആയിക്കോട്ടെ. Rook D two, then checkmate. ഊഹൂ. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു കളിയുമായി നമുക്ക് വീണ്ടും വരാതായിരിക്കും. Good bye. Tata.